ഇന്ന് രാവിലെ മാവേലിക്കര വരെ പോയിട്ട് വന്നപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞ് നല്ലപോലെ വിശക്കുകയും ചെയ്യുന്നു. വീട്ടിൽ ചെന്ന് ഫുഡൊന്നും ഉണ്ടാക്കി കഴിക്കാനുള്ള ടൈമില്ലായിരുന്നു. അപ്പോൾ ചങ്ങനാശ്ശേരി വന്നിട്ട് കുറച്ചിങ്ങോട്ട് മുന്നോട്ട് വരുമ്പം പറാലെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഉള്ള ഷാപ്പാണിത്. ഇവിടെ നല്ല ടേസ്റ്റുള്ള ഫുഡും കിട്ടും, റേറ്റ് തീരെ കുറവാണ്. ഇവരുടെ വീഡിയോസൊക്കെ നേരത്തെ യൂട്യൂബ് ചാനലിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഫേമസ് ആയിട്ടുള്ളൊരു ഷാപ്പാണിത്. നാവിലെ രുചിയും ഷാപ്പിലെ കറിയും എന്നൊക്കെ പറഞ്ഞ് ചട്ടിച്ചോറും ഒക്കെ ഇവരുടെ ഫേമസ് ആണ്. അത് ഒത്തിരി വീഡിയോസൊക്കെ ചാനലിൽ വന്നിട്ടുള്ളതാണ്. ഞങ്ങളിവിടെ കുറേ ഒരു അഞ്ച് വർഷത്തോളമായി ഇവിടെ വന്ന് ഇടയ്ക്കൊക്കെ വന്ന് ഫുഡ് കഴിക്കും. ഊണ് ഓർഡർ ചെയ്തതും കപ്പയും കേരക്കറിയും വന്നിട്ടുണ്ട്. ഊണിന് ഇത്രയും കറി ഫ്രീ ആണ്, നമ്മൾ സ്പെഷ്യലൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. കപ്പയുടെ കൂടെ മാത്രം കേരക്കറി സ്പെഷ്യൽ ഓർഡർ ചെയ്തെന്നേ ഉള്ളൂ. ഇതൊരു എൺപത് രൂപയേ ഉള്ളൂ ഈ ഊണിന്. പിന്നെ വേണമെങ്കിൽ അവർ കറിയും ചോറും ഒക്കെ നമുക്ക് വേണമെങ്കിൽ തരും. മോരൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാ കറിയും ഒന്നിനൊന്നിന് മെച്ചമാണ്. ഒരു കറിയില്ല കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ പ്ലേസ് ആണെങ്കിലും നമുക്ക് ഓപ്പൺ പ്ലേസിലിരുന്ന് കഴിക്കാം. അതിൽ ഫാമിലിയായിട്ട് വേണമെങ്കിൽ മേളിലും താഴെയൊക്കെ റൂം റൂമല്ല ഇങ്ങനെ കൂടാരം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ ഇരുന്നതൊരു വള്ളം പോലെ സെറ്റ് ചെയ്തെടുത്താണ്. ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല ഈ ഷാപ്പിലെങ്കിലും നമുക്ക് ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. ഒരു റൂമിനകത്ത് അടച്ചിരുന്ന് കഴിക്കുന്നതിലും നല്ലതല്ലേ. അപ്പോൾ കേരക്കറിയും കപ്പയും കൂടി ടേസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ലാത്ത ടേസ്റ്റാണ്. ഇവിടെ ഒരു അമ്മയാണ് ഫുഡൊക്കെ വെക്കുന്നത്. വേറെ സ്റ്റാഫൊക്കെ ഉണ്ട്, എങ്കിലും നല്ല കൈപ്പുണ്യമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.